മോളെ സുലു, സുലു മോളെ. പാറു, പ്രിയേ, ഉമ്മറത്ത് ആരാ വന്നേ നോക്ക്. എന്താ അമ്മേ? അത് ശരി, ഉമ്മറത്ത് ആരാ വന്നേ നോക്കാൻ പറഞ്ഞിട്ട് രണ്ടുകൂടി ഇങ്ങോട്ടാണോ ചാടി പോകുന്നത്? ഉമ്മറത്ത് ഇപ്പൊ ആര് വരാനാ അമ്മേ? അച്ഛൻ പണിക്ക് പോയതല്ലേ? ആരോ അവിടുന്ന് വിളിക്കുന്ന പോലെ തോന്നി എനിക്ക്. ഒന്ന് പോയി നോക്ക് രണ്ടും കൂടെ. ഓ, അത് അപ്പുറത്തെ വീട്ടിലെ ആമേ താത്ത വല്ലോ ആയിരിക്കും അമ്മേ. ആരായാലും എന്റെ പിള്ളേരെ വിളിക്കുന്ന കേട്ടാ ഒന്ന് പോയി നോക്കിക്കൂടെ നിങ്ങൾക്ക്? അമ്മ ഇവിടെ പണിയില്ല. ഞാൻ ഇനി അങ്ങോട്ട് വന്ന് അതെല്ലാം കൂടി നോക്കാൻ നിന്നാലേ ഇന്നും ചോറും ഉണ്ടാവില്ല നിങ്ങൾ സ്കൂളിൽ. ഞങ്ങൾ പോയി നോക്കാം അമ്മ. എന്നാലേ അമ്മ വേഗം ഒന്ന് ആക്ക്. ഇനി എന്നാണ് അവിടെ ഒരു ഗ്യാസ് അടുപ്പ് കിട്ടുക? അടുപ്പത്ത് കത്തിച്ച് കത്തിച്ച് മനുഷ്യന്റെ ഊപ്പാട് ഇളകിന്ന് പറഞ്ഞാ മതിയല്ലോ. ഓ, എത്ര നേരമായി കിടന്ന് അലറി വിളിച്ചിട്ടും ഇവളുമാരൊക്കെ എവിടെ പോയാവോ? ഞാനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തായിരിക്കും. ഈ ഉരുളിക്കാണെങ്കിൽ എന്തൊരു കനോ. അച്ഛമ്മയോ? അച്ഛമ്മയുടെ പൊന്നുമക്കള് വന്നോ? എത്ര നേരമായി അച്ഛമ്മ കിടന്ന് വിളിക്കുന്നേ. അച്ഛമ്മ വിചാരിച്ച മക്കള് സ്കൂളിൽ പോയി കാണുന്നേ. അച്ഛമ്മയോ? അച്ഛമ്മ എന്താ ഇവിടെ? അതെന്ത് ചോദ്യ മക്കളെ, എന്റെ മോനും മോന്റെ മക്കളും ഒക്കെ ഉള്ളിടത്തല്ലേ അച്ഛമ്മ നിക്കണ്ടേ? അതുകൊണ്ട് അച്ഛമ്മ ഇങ്ങോട്ട് പോന്നേ. ഓ, എന്തൊരു ക്ഷീണമെന്നറിയോ, വണ്ടിയൊന്നും കിട്ടിയില്ല, നടന്ന് തളർന്ന അച്ഛമ്മ. ഈ ഉരുളി വെച്ചിട്ടേ കഷ്ടപ്പെട്ട് അങ്ങോട്ട് എത്തിയത് ഞാന്. ഓ, ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ. മക്കള് പോയിട്ടെ അച്ഛമ്മയെ കുടിക്കാൻ കുറച്ച് വെള്ളമോ ചായയോ എന്താന്ന് വെച്ചാൽ എടുത്തോണ്ട് വാ. ആ, ഇപ്പൊ വരാം അച്ഛമ്മേ. പറു വാ. ഓ, എന്തൊരു ക്ഷീണമാ, നടന്ന് കൊയങ്ങി. വെള്ളം ചോദിച്ചിട്ട് എത്ര നേരായി. എവിടെ പോയാലും ഈ പിള്ളേരുടെ സ്വഭാവം ഒന്നും മാറത്തില്ല. ആ ഗോപാലനെയാണ് ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. എന്നാൽ എന്നോടൊരു വാക്ക് പറയാതെ അവന് പോവാൻ തോന്നിയല്ലോ. ഓ, ആ സുമിയെ കൊണ്ടാണെങ്കിലോ പൊറുതി മുട്ടി. ഒരു വക പണിയും എടുക്കുകയല്ലോ, എല്ലാം ഞാൻ നേരെ വണ്ണം മുന്നിൽ എത്തിച്ച് കൊടുക്കുകയും വേണം. ഓ, ഒരു കണക്കിനായി അവളെ ഒന്ന് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. ഇനിയിപ്പോ കുറച്ചു നാൾ ഇവരുടെ കൂടെ തന്നെ നിൽക്കാം, ഇല്ലെങ്കിൽ പണിയെടുത്ത് ഞാനൊരു വഴിയാവും. വന്നതാരാന്ന് നോക്കാൻ പോയിട്ട് പിള്ളേരെ കാണാനില്ലല്ലോ. അമ്മേ, അമ്മേ. ആ വരുന്നുണ്ട്. അമ്മേ. ഓ, എന്തിനാടി ഇങ്ങനെ ആർത്ത് വിളിക്കുന്നേ? ഞാൻ നാടൊന്നും വിട്ടു പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. എന്നാലേ അമ്മ നാട് വിടാനേ തയ്യാറായിക്കോ, അതായിരിക്കും നല്ലത്. എന്നാ നീയൊക്കെ കൂടി എന്റെ പുതിയ പ്രശ്നം ഉണ്ടാക്കിനോ? ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ മിക്കവാറും അമ്മ നാട് വിടേണ്ടി വരും, അത് തീർച്ചയാ. എന്താ നാടി രണ്ടും കൂടി കുണുകൂടാന്ന് പറയുന്നേ? ആരാ ഉമ്മറത്ത് വന്നത്? അമ്മയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാ. വളരെ വേണ്ടപ്പെട്ട ആളോ? അതാരാ? ആമിനത്താത്തയാ? ഏയ്, ആമിനത്താത്ത അമ്മയ്ക്ക് അത്ര വേണ്ടപ്പെട്ട ഒന്നല്ലല്ലോ. ഇവിടെ വന്നുള്ള ജസ്റ്റ് 2-3 ദിവസത്തെ പരിചയമല്ലേ ഉള്ളൂ ആമിനത്താത്തയായിട്ട്. പിന്നെ ആരാ? നിങ്ങൾ തന്നെ പറ. അമ്മ വന്ന് നോക്ക്, അതാ നല്ലത്. കുറച്ച് വെള്ളം എടുത്തോ. എന്താ പിള്ളേരെ ഇങ്ങനെ സസ്പെൻസ് ഇട്ട് കളിക്കുന്നത്? ആരാ വന്നെന്ന് വെച്ചാ നേരിട്ട് വാ തുറന്നങ്ങോട്ട് പറയ്. എനിക്ക് ഇവിടെ പിടിപ്പത് പണിയില്ലതാ. പക്ഷേ അമ്മയെ പറഞ്ഞ അതിന്റെ ത്രില്ലങ്ങ് പോയി പോലെ. ത്രില്ലോ? എന്ത് ത്രില്ല്? അതിന് മാത്രം വല്ല ആരാ ഇപ്പൊ ഇവിടെ വന്നത്? ഇതിലും വലുതൊന്നും ഇനി ഈ വീട്ടിൽ വരാനില്ല എന്റെ അമ്മേ. എന്താ നാടി പ്രിയ ഇത്? പാറുന്റെ മാതിരി തന്നെ നീയും അവിടെ ഇവിടെ തൊടാതെ ഓരോന്ന് പറഞ്ഞ ഞാൻ എന്താ മനസ്സിലാക്കിയാ? ഇനിയിപ്പോ എന്ത് മനസ്സിലാക്കിയിട്ട് എന്താ അമ്മേ കാര്യം? എല്ലാം കഴിഞ്ഞില്ലേ? ശ്ശെടാ, ഈ പിള്ളേർക്ക് രണ്ടുപേർക്ക് ഇതിപ്പോ എന്ത് പറ്റി? അമ്മ ഒന്ന് വന്ന് നോക്ക്, ഞങ്ങൾ പറയുന്നതിൽ നല്ല അതാ. ഇന്ന് ഏപ്രിൽ ഫൂൾ ഒന്നും അല്ലല്ലോ അല്ലേ? അതായിരുന്നു പിന്നെയും സഹിക്കായിരുന്നു അമ്മേ. നിങ്ങൾ കാര്യം പറ പിള്ളേരെ, എനിക്ക് ഇവിടെ പിടിപ്പത് പണിയുണ്ട്. ഇവിടെ എണീറ്റ് വന്നാൽ നിങ്ങൾക്ക് ചോറൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല സ്കൂളിൽ. ഇന്നലത്തെ മാതിരി പിന്നെ ഞാൻ ഈ ചോറും പേറി അങ്ങോട്ട് വരേണ്ടി വരും. എത്ര നേരെ ഇവര് പോയിട്ട് ഞാനെ വന്നെന്ന് അറിഞ്ഞിട്ടേ ആ സുലു കൂടി തിരിഞ്ഞു നോക്കാത്തായിരിക്കും. ഇപ്പൊ സ്വന്തം വീടൊക്കെ ആയല്ലോ, അതിന്റെ അഹങ്കാരമായിരിക്കും ഒക്കെ. അവളെ സുഖവാസം ഞാൻ ഇന്നത്തോടെ നിർത്തുന്നുണ്ട്. എന്നെ തികച്ച അറിയില്ല അവൾക്ക്. എന്റെ മോനെ എന്നും അവളെ പാട്ടിലാക്കി വെക്കാന്ന് അവളെ വിചാരം. അങ്ങോട്ട് വരട്ടെ പെങ്കോന്തെ, കാണിച്ചു കൊടുക്കാനോന്. അച്ഛമ്മയാ? ആ അപ്പ മോനെ, നീയോ? അച്ഛമ്മയുടെ തങ്കക്കുട എവിടെയായിരുന്നടാ? തങ്കക്കുട ആര്? ഞാനാ? പിന്നെ അല്ലാതെ നീ മാത്രല്ലേ ഉള്ളൂ അച്ഛമ്മയ്ക്കൊരു തങ്കക്കുടായിട്ട്. അച്ഛമ്മ എന്തിനാ ഇവിടെ വന്നേ? <laughs> അത് കൊള്ളാം, നിങ്ങളെയൊക്കെ കാണാതെ ഈ അച്ഛമ്മയ്ക്ക് അവിടെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയോ? ഓ, നിങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് ഒരു രസമില്ല. അതുകൊണ്ട് ഇനി മുതൽ അച്ഛമ്മ ഇവിടെയാ. അല്ല മോനെ എവിടെ പോവാ? ഇവിടെ വാ, അച്ഛമ്മ നോക്കട്ടെ. ഓ, ഒരു കുരുത്തം കെട്ട ചെക്കൻ, ഇവൻ കാരണം ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. പിന്നെ ഞാൻ ഇവിടുന്ന് കെട്ടിക്കാടാ. അകത്തോട്ട് പോയ തമ്പ്രാട്ടിമാരെയാണ് ഇതുവരെ കാണാനും ഇല്ലല്ലോ. ആ സുലൂനൊന്നും ഇങ്ങോട്ട് വന്ന് നോക്കാൻ പോലും സമയമില്ല. സ്വന്തം വീടായതിന്റെ അഹങ്കാരാ, കാണിച്ചു തരാം ഞാൻ. ചേട്ടാ, ഈ പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. എത്ര നേരായി ഞാൻ ചോദിക്കുന്നു പാറുവോ, എന്താ നിങ്ങളെ വായിലൊക്കെ ഉള്ളത്? നേരെ വേണ്ട ഒരു കാര്യം പറഞ്ഞു തന്നൂടെ നിങ്ങൾക്ക്? വളഞ്ഞു മൂക്ക് പിടിക്കണം അങ്ങനെ. ഞങ്ങൾ എത്ര നേരം അമ്മേനോട് എണീറ്റ് വരാൻ പറയുന്നു, അമ്മേനെ എണീറ്റ് കയറാത്തേ? എനിക്കിവിടെ പിടിപ്പത് പണിയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. ഞാൻ അങ്ങോട്ട് എണീക്കാൻ കാത്തിക്കാണ് ഈ അടുപ്പിലെ തീ ഒന്ന് കേടാൻ വേണ്ടിട്ട്. പണ്ടത്തെ പോലെ ഇവിടെ ഗ്യാസ് സ്റ്റവ് ഒന്നല്ല നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഓ, ഇനിയിപ്പോ അടുപ്പിലെ തീയൊന്നും കെടത്തില്ല അമ്മേ, നല്ലോണം ആള് കത്തും. എനിക്ക് ഇത് കേൾക്കുമ്പോഴാ കുറെ നേരമായി കൊള്ളിച്ച വർത്താനം പറയുന്നത്. എന്താ നടി, എന്താണ് കാര്യം? അമ്മേ, അമ്മേ. ആ, അപ്പുക്കുട്ടനും വരുന്നുണ്ടല്ലോ. ഇവൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? അവൻ നേരത്തെ എഴുന്നേറ്റു, കളിക്കായിരുന്നു മുറ്റത്തുനിന്ന്. അമ്മേ, അമ്മ ഇവിടെ ഉണ്ടടാ. എന്താ ഇന്ന് എല്ലാരും കൂടെ വിളിച്ച് ആർക്കുന്നേ? എന്താ അപ്പുക്കുട്ടാ, എന്ത് പറ്റി? വിശക്കുന്നുണ്ടോ? ഇല്ല അമ്മ, അവിടെ അവിടെ ഉമ്മറത്ത്. ഉമ്മറത്തെന്താ? ഉമ്മറത്ത് ആരോ വന്നു എന്ന് പറഞ്ഞ കൊറേ നേരമായി നിന്റെ ചേച്ചിമാർ ഇവിടെ നിന്ന് കഥകളി കളിക്കുന്നു. ഇതുവരെ പറഞ്ഞിട്ടില്ല അവിടെ ആരാ വന്നേന്ന്. അപ്പൊ ചേച്ചിമാര് കണ്ടാ? അച്ഛമ്മേനെ കണ്ടാ ചേച്ചിമാര്? എന്താ പറഞ്ഞേ? അച്ഛമ്മയോ? അച്ഛമ്മയോ? അതെ അമ്മേ, ഞങ്ങൾ എത്ര നേരം ഇതന്നെയാ പറയാൻ നോക്കിയേ. അച്ഛമ്മ വന്നിട്ടുണ്ട്, കൂടെ ആ ഉരുളിയുണ്ട്. സത്യമാണോ പിള്ളേരെ? എന്തൊക്കെ നിങ്ങൾ പറയുന്നേ? ശരിക്കും ഉള്ളത് തന്നെയാണോ ഇത്? അച്ഛമ്മ ശരിക്കും വന്നിട്ടുണ്ടോ? അതോ നിങ്ങൾ ചുമ്മാ എന്നെ പറ്റിക്കാൻ പറയുന്നതാണോ? വന്നിന്, അച്ഛമ്മ വന്നിന്, അമ്മ ഉരുളിയും കൊണ്ട് വന്നിന്. എന്റെ ഈശ്വര, ഇവിടെ സൗകര്യമായിട്ട് ജീവിക്കാൻ അവര് സമ്മതിക്കില്ലേ? ഇപ്പൊ എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നമ്മളിനി എന്താ അമ്മേ ചെയ്യാ? എന്ത് ചെയ്യാനാ എന്റെ മക്കളെ, ഒരു കണക്കിന് ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ ഒന്ന് സന്തോഷത്തോടെ ജീവിച്ചു വരികയായിരുന്നു. അതിനു മുന്നേ ആ തള്ള കയറി വന്നല്ലോ. ഞങ്ങളെ വലിയ സ്നേഹത്തിലാ വിളിച്ചത് അമ്മേ. ആ അതെ അമ്മേ, ചിലപ്പോ അച്ഛമ്മേന്റെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടാവോ? അതെ, നിങ്ങളുടെ അച്ഛമ്മയുടെയോ? ഞാൻ വർഷങ്ങളായിട്ട് കണ്ടോണ്ടിരിക്കുന്നതല്ലേ എന്റെ പിള്ളേരെ. അച്ഛമ്മയുടെ സ്വഭാവമൊന്നേ ഈ ജന്മത്തെ മാറാൻ പോകുന്നില്ല. അച്ഛമ്മ ഇനി ഇവിടെ തന്നെ താമസിക്കും അമ്മേ? അത് ഉറപ്പല്ലേ, അല്ലാതെ ആ ഉരുളിയും കൊണ്ട് അച്ഛമ്മ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളി വരുമോ? അമ്മ ഒന്ന് അച്ഛമ്മേനെ ഇറക്കി വിട്. ആ വീട്ടിൽ വെച്ച് നമ്മൾ എന്തോരം ദ്രോഹിച്ചതാ, എന്നിട്ട് ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? അതന്നെ അമ്മേ, അമ്മ ഇങ്ങനെ പാവായിട്ട് നിന്നാലേ അവിടെയുള്ള അതേ അവസ്ഥ എനിക്ക് ഇവിടെ. അച്ഛമ്മേനെ ഇറക്കി വിട് അമ്മേ. അതെങ്ങനെയാ മക്കളെ, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ അച്ഛമ്മയല്ലേ, നിങ്ങളുടെ അച്ഛന്റെ അമ്മയല്ലേ, എങ്ങനെ എനിക്ക് ഇറക്കി വിടാൻ പറ്റുക? മാത്രമല്ല നമ്മളങ്ങനെ അച്ഛമ്മേനെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാലേ അച്ഛൻ ഇവിടെ വന്ന് ഈ വീട് കത്തിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്താ ചെയ്യാ? ഇവിടെ നമ്മളെ സ്വൈര്യത്തിൽ ജീവിക്കാൻ അച്ഛമ്മ സമ്മതിക്കൂല. ഇനി ഇതിന്റെ പുറമെ വേണേ ആ സുമിയാന്റിനെ അച്ഛമ്മ അങ്ങോട്ട് വിളിച്ചു വരുത്തും. എനിക്കൊന്നും അറിഞ്ഞൂടെ ഇനി ഇവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നേന്ന്. മക്കളെ, മക്കളെ, ഓ ദേ വിളിക്കുന്നു. കുടിക്കാനും കഴിക്കാനും ഒക്കെ എന്തൊക്കെയോ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടേ അച്ഛമ്മ. എന്റെ പൊന്നമ്മ, അമ്മ ഇങ്ങനെ പേടിച്ചാണ്ട് നിന്നാലേ അച്ഛമ്മ അമ്മേന്റെ തല കയറിയിരുന്നേ താണ്ഡവം നടത്തും. അതുകൊണ്ടേ പണ്ടത്തെ വീട്ടിൽ നടന്ന പോലെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കാതിരിക്കണമെങ്കിൽ അമ്മ അങ്ങോട്ട് മുന്നോട്ട് ചെന്നിട്ട് സ്ട്രോങ് ആയിട്ട് പറയാ അച്ഛമ്മേനോട് പൊക്കോളാൻ. അതെങ്ങനെയാ മക്കളെ ഞാൻ പറയാ? പറഞ്ഞാ നിങ്ങളുടെ അച്ഛൻ എന്നെ വെച്ചേക്കൂല. അതിനിപ്പോ അച്ഛൻ ഇവിടെ ഇല്ലല്ലോ അമ്മേ. അമ്മ എന്നെ ഒഴിവാക്ക്, നമുക്ക് അച്ഛമ്മ വന്ന കാര്യം പറയണ്ട. അപ്പൊ നിങ്ങളുടെ അച്ഛമ്മ അച്ഛനെ ഫോൺ വിളിച്ച് പറയത്തില്ലേ? അല്ലെങ്കിൽ തന്നെ ഞാൻ ഇറങ്ങി പോകാൻ പറഞ്ഞാലൊന്നും നിങ്ങളുടെ അച്ഛമ്മ പോവില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യമ്മ?
അമ്മ ഞങ്ങൾക്ക് സ്കൂളിൽ പോകാനായിട്ടോ, ഞങ്ങൾക്ക് ലേറ്റ് ആവും. അമ്മ വേഗം ഒരു തീരുമാനം എടുത്തോ. ഞങ്ങൾ സ്കൂളിൽ വരുമ്പോ അച്ഛമ്മ ഇവിടെ ഉണ്ടാവരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. അതിന് ഞങ്ങൾ പോവാ, ഞങ്ങൾ ചോറ് വേണ്ട ഒന്നും വേണ്ട. ഞങ്ങൾ തിരിച്ചു വരുമ്പോ അച്ഛമ്മേനെ ഇവിടെ കണ്ടേക്കരുത്. വാടാ കൂടെ, നിനക്ക് യൂണിഫോം ഇട്ട് തരാം. അമ്മനെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോയ അച്ഛമ്മ അമ്മനെ കൊല്ലും ചേച്ചി. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ പാവത്താനെ പോലെ നിന്നാലേ അത് തന്നെയായിരിക്കും സംഭവിക്കുക. അച്ഛമ്മ വേണേലേ അമ്മനെ കൊന്നിട്ട് അച്ഛനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കൂ. അറിയാലോ സുമിയന്റിനെ വിളിച്ചുകൊണ്ട് വന്ന്. അതുകൊണ്ട് അമ്മ സ്ട്രോങ് ആയാൽ മാത്രമേ ഇനി എന്തെങ്കിലും കാര്യമുള്ളൂ. അതന്നെ അമ്മ ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ഞങ്ങൾ മൂന്നാൾ സ്കൂളിൽ പോവാ. അമ്മ പറഞ്ഞ മറക്കണ്ട, ഞങ്ങൾ തിരിച്ചു വരുമ്പോ അച്ഛമ്മേനോട് കണ്ടേക്കരുത്. അമ്മ എന്ത് ചെയ്തിട്ടാലും വേണ്ടില്ല, അച്ഛമ്മേനോട് പുറത്താക്കി പറ്റൂ. മക്കളെ അമ്മ എന്ത് ചെയ്യാനാടാ? അമ്മ എന്ത് ചെയ്യുന്നു ഞങ്ങൾക്ക് അറിയണ്ട, ഞങ്ങൾ പോവാ. എന്തായാലും തിരിച്ചു വരുമ്പോ അച്ഛമ്മ ഇവിടെ ഉണ്ടാവരുത്. ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിൽക്കൂല. നടക്കടാ കൂട്ടാ. എന്റെ ഈശ്വരൻ, എന്തൊരു വിധിയത്. എന്തിനാ ഇപ്പൊ അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ? സ്വൈര്യമായിട്ട് ഇവിടെ നിന്ന് ജീവിച്ച് തുടങ്ങിയതല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതിനു മുന്നേ എല്ലാം നശിപ്പിക്കല്ലോ. എന്തായാലും പോയി നോക്കാം, അല്ലാതെ ഇവിടെ എത്ര നേരം വെച്ചാ ഇങ്ങനെ നിൽക്കുക. ആ അമ്മയായിരുന്നോ? എന്താ സുലു, ഞാൻ എത്ര നേരമായി കിടന്ന് വിളിക്കുന്നത്, നീ അകത്ത് എന്തെടുക്കായിരുന്നു? അത് പിന്നെ അമ്മേ, ഞാൻ അടുക്കളയിൽ നല്ല തിരക്കിട്ട പണിയിലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവിടെ അയൽപക്കത്തുള്ള ചേച്ചി എങ്ങനെയാ വന്നേന്ന്. ആരായാലോ ഉമ്മർത്ത് വന്ന് ഇത്രയും വിളിയെല്ലാം വിളിച്ചിട്ടും ഒരു ജീവിയെല്ലാം പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നില്ലെന്ന് വെച്ചാല്. പിന്നെ അമ്മയാ വന്നതെന്ന് പിള്ളേർ എന്നോട് പറഞ്ഞില്ല. ഗോപാലൻ എവിടെ? ഏട്ടൻ ജോലിക്ക് പോയതാ അമ്മേ. അല്ല അമ്മ എന്താ ഇവിടെ? ഞാൻ എന്താ ഇവിടെന്നോ? ഇതെന്റെ മോന്റെ വീടല്ലേ? അതല്ല, ഇവിടെ സൗകര്യങ്ങളൊക്കെ പറ്റേ കുറവാണമ്മേ, നാട്ടിൻ പ്രദേശല്ലേ. ഓ, ഇതിലും വലിയ നാട്ടിലൊക്കെ നിന്നിട്ട് തന്നെയാ ഞാനൊക്കെ സിറ്റിയിലേക്ക് എത്തിയത്. എന്നെ നീ നാടും പുറത്തെ കാര്യങ്ങളൊന്നും പഠിപ്പിക്കണ്ട സുലു. അല്ലമ്മേ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. മനസ്സിലായി. ഞാൻ അങ്ങോട്ട് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. ഏയ് അതുകൊണ്ടൊന്നുമല്ല. പിന്നെ എന്തോ നാടി ഇത്ര നേരമായി ഞാൻ വന്നിട്ട് ഒരറക്ക് വെള്ളം പോലും തന്നില്ല. ഒന്ന് അകത്തേക്ക് കയറി ഇരിക്കുകയാണെങ്കിലും നീ പറഞ്ഞോ? അല്ലമ്മേ, അത് പിന്നെ ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് തിരക്കുണ്ടാവും പോയിട്ടെന്ന്. പിന്നെ പോയിട്ട് തിരക്കുണ്ടാവാൻ ഞാൻ കുട്ടീനെ അവിടെ നൂൽപ്പാലത്ത് കിടത്തിയിട്ടല്ലേ അങ്ങോട്ട് പോകുന്നത്. എന്തോ നാടി വായം തുറന്ന് നിൽക്കുന്നേ? നീ പോയേ എനിക്ക് കഴിക്കാനും കുടിക്കാനൊക്കെ എടുത്തു വെക്ക്. നല്ല വിശപ്പ്. അവിടുന്ന് ഇത്രയും ദൂരെ നടന്നിട്ടാ ഞാൻ വന്നത്, അതും ഈ ഉരുളിയും തലയിൽ വെച്ചോണ്ട്. എനിക്ക് നല്ലോണം ഒന്ന് കുളിക്കണം, എന്നിട്ട് ഭക്ഷണം നന്നായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കുകയും വേണം. അത് പിന്നെ അമ്മേ, രാവിലത്തെ ചായയും കടിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ചോറാവുന്നതേ ഉള്ളൂ പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ളതേ. ചായയും കടിയൊക്കെ കഴിഞ്ഞു? അപ്പൊ ഞാനിവിടെ പട്ടിണി കിടക്കണമെന്നാണോ നീ പറയുന്നത്? എനിക്ക് വിശന്നിട്ട് വയ്യ, വല്ല അപ്പം മുട്ടക്കറി പോയി ഉണ്ടാക്ക്. അയ്യോ അമ്മേ, ഇവിടെ ഗ്യാസ് സ്റ്റവ് ഒന്നുമില്ല, വിറകടുപ്പ് മാത്രമേ ഉള്ളൂ. അതിലെല്ലാം ആയി കിട്ടാനേ നല്ല പണിയാ. അത് ഒരടുപ്പത്തുനിന്ന് വേണം എല്ലാം ഉണ്ടാക്കാൻ. അതിനിപ്പോ എനിക്കൊരു ചായയും കടി കിട്ടണമെങ്കിൽ ഞാൻ ഇവിടെ പുതിയ അടുപ്പ് കൊണ്ടുവന്ന് ഇടണോ? അല്ലമ്മേ, പിള്ളേരെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ടേ ഞാൻ എന്താന്ന് വെച്ചാ ഉണ്ടാക്കി തരാം അമ്മയ്ക്ക്. അതുവരെ എന്റെ വയറിനോട് ആര് സമാധാനം പറയടി? വിശന്നിട്ട് കുടലേ കിടന്നേ ഇളകി മറിയാ. അപ്പോഴാ അവളുടെ ഒരു പിള്ളേരെ സ്കൂളിൽ വിടുന്നേ. പിള്ളേരെ ഒരു ദിവസം സ്കൂളിൽ പോയില്ലാന്ന് കരുതിയേ ഒന്നും സംഭവിക്കില്ല. എന്നാ ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞു പുറത്തുനിന്ന് എന്തേ വാങ്ങിപ്പിച്ച് തരാം അമ്മയ്ക്ക്. ആ അതൊന്നും എനിക്ക് വേണ്ട, പുറത്തുനിന്നുണ്ടാക്കിയ സാധനമൊന്നും ഞാൻ കഴിക്കത്തില്ല. എനിക്ക് ഇവിടെ വീട്ടിലുണ്ടാക്കി തന്നെ മതി. എന്താ നടി വായി പൊളിച്ച് നിൽക്കുന്നേ? പെട്ടെന്ന് പോയി എടുത്തിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. ഓ ഇവിടെ നല്ല കാറ്റുണ്ട്. കെട്ടിലമ്മയ്ക്ക് ഞാൻ വന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നെ പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കാൻ ഇനി. ഓ അവളുടെ ഒരു അടവ്. ചായയും കടി ഇല്ല പോലും, ഇല്ലാതെ പിന്നെ ആവിയായി പോയി കാണും. എന്റെ മോൻ ഗോപാലനൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, നിന്റെ കളിയൊക്കെ ഞാൻ ഇന്നത്തോടെ നിർത്തുവടി. ഓ സ്വന്തം വീട്ടിലേക്ക് മാറി വന്നപ്പോഴത്തേക്ക് അവളങ്ങ് ഭരണം തുടങ്ങി. എന്നോടൊന്ന് കേറി ഇരിക്കാൻ പോലും അവള് പറഞ്ഞില്ല.
ആ അമ്മ, അമ്മ ഇതാ പോന്നു. ആ മോനെ ഗോപാല, നീ വന്നോടാ. ഇതെന്താ അമ്മ ഉരുളിയൊക്കെ ആയിട്ടമ്മ? ഓ, ഉരുളി അവിടെ വെച്ച് പോന്നാ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തില്ലടാ. ഈ അമ്മേന്റെ ഒരു കാര്യം. എന്താ അമ്മ ഇത് നടക്കുന്നതിൽ ഉരുളി കൊണ്ട് ചുമന്നിട്ടാണോ നടക്കുന്നേ? അല്ല അമ്മ എന്താ ഇവിടെ തന്നെ ഇരുന്നേ? അകത്തേക്ക് കയറി വാ അമ്മേ. ഓ, ഞാൻ അകത്തേക്കൊന്നുമില്ല. നിന്റെ പെണ്ണുമ്പിള്ള ഇവിടെ വണ്ടി ഒന്ന് എത്തി നോക്കിയിട്ട് അങ്ങോട്ട് പോയി. എന്നാ എന്തേലും കുടിക്കാൻ വേണോ കഴിക്കാൻ വേണോ? ഒരു തുള്ളി വെള്ളം ഞാൻ അങ്ങോട്ട് എരന്ന് ചോദിച്ചിട്ട് വരെ ഇതുവരെ എനിക്കൊന്നും തന്നിട്ടില്ല മോനെ. ഞാനാണെ നടന്ന് തളർന്ന് കുഴങ്ങി വന്നിരിക്കാ, തല ഇറങ്ങിയിട്ട് വയ്യ. അമ്മ കേറി വാ അമ്മേ. ഓ, ഒരു തുള്ളി വെള്ളം കുടിക്കാതെ എനിക്ക് ഇവിടുന്ന് എഴുന്നേക്കാൻ വയ്യടാ. എന്നെ കൊണ്ടൊന്നും ആവുന്നില്ല. അതുകൊണ്ടാ ഞാൻ അവളുമാരോട് പറഞ്ഞത് കുറച്ച് വെള്ളം കൊണ്ട് തരാൻ. എവിടെ എത്ര നേരമായെന്നറിയാൻ വന്നിട്ടേ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഞാൻ എത്രമാത്രം ഇവിടുന്ന് വിളി വിളിച്ചെന്നറിയോ? ഒരു വിളിക്കും മറുപടിയില്ല. ഞാനാ വന്നെന്ന് പറഞ്ഞിട്ടേ മനഃപൂർവ്വം വരാതിരുന്നതാ നിന്റെ ഭാര്യ പിള്ളേരും കൂടെ. എന്നാ അമ്മ വീട് ഇരിക്കും, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം. ആ അതേ ഇനി നടക്കുന്ന എനിക്കും തോന്നേ. അവൾക്കിപ്പോ സ്വന്തം വീടൊക്കെ ആയപ്പേ എന്നെ ഒരു വിലയില്ല മോനെ. ഇപ്പൊ നിന്നോടെ തന്നെ വിലയുണ്ടോന്ന് ആർക്കറിയാം. അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞാൻ പോയി എടുത്തിട്ട് വരാം. അമ്മ ഇവിടെ ഇരിക്കും. ഓ, ഇനിയിപ്പോ എങ്ങനെയാ ഇതിനെ ഒന്ന് ഇവിടുന്ന് പറഞ്ഞു വിടുക എന്റെ ഈശ്വര, ആകെ പെട്ടല്ലോ. സുലു, നീ എന്താ ഇവിടെ സ്വപ്നം കണ്ട് നിൽക്കുക? അമ്മ വന്നിട്ട് ഇതുവരെ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുത്തില്ല നീ. അത് പിന്നെ ഞാൻ ഗോപാലേട്ടാ, ഞാൻ വെള്ളം എടുക്കാൻ വന്നതായിരുന്നു. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് സുലു. അമ്മ വന്നിട്ട് എത്ര നേരമായി? ഉമ്മറത്തുനിന്ന് ഇങ്ങോട്ട് കയറി ഇരിക്കാൻ പോലും നിങ്ങൾ ആരും പറയാത്ത എന്താ? തളർന്നിരിക്കുന്നത് കണ്ടില്ല അമ്മ? അത് ഉരുളി ചുമന്ന് എത്ര കഷ്ടപ്പെട്ട് എത്ര ദൂരെ നിന്ന് അമ്മ നടന്നു വന്നത്. ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പറ്റില്ലെന്ന് വെച്ചാല്. അതിന് നിങ്ങൾ അമ്മേനോട് ആ ഉരുളി ചുമന്ന് ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞോ? സുലു, നിങ്ങളെ ഒരു കോളു എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട. ഒരു ഒടുക്കത്തെ ഉരുളിയുണ്ട്, നിങ്ങളൊരു അമ്മയുണ്ട്.